ഞങ്ങള് വീണ്ടും ഇവിടെ ചേട്ടായി അവിടെ കുറച്ച് പേർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടായി വീഡിയോയിൽ ഇല്ലാത്തത്. അയ്യോ മഴ വരുന്നു. ശരിക്കും നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടില് സ്കൂൾ വിട്ട് വരുമ്പോ മഴ വേണം.
ഫോട്ടോ എടുക്കാം, ഓടി ഓടിയാ
ഞങ്ങൾ അവിടെ പോയി.
വാ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
അതുപോലൊരു കാറ്റും ഇങ്ങനെ വൈകുന്നേരം നമ്മൾ സ്കൂൾ വിട്ട് കഴിയുമ്പോ മഴ തന്നെ പോലെ.
കേറ് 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 കേറ്.
അയ്യോ
ഇവിടെ ഡെയിലി വാ. കേറ് കേറ്.
അയ്യോ, ഞാൻ ചിക്കുനെ പിടി, ചിക്കു.
ആ ആ എന്നിട്ട് വരും കുഞ്ഞി. ഇവിടെ ബാക്കിലേക്ക് ചെരുപ്പ് ചവിട്ടില്ല, ചെരുപ്പ് ചവിട്ടില്ല.
അയ്യോ, ചിക്കുനെ
ബാക്കിലേക്ക്, ചിക്കൻ ബാക്കിലേക്ക്. ആ ആ ആ എടുക്ക്, പെട്ടെന്ന് പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
മഴ പെയ്ത്തിടും, വാ പോകാം.
ഓ
പിടിച്ചാട്ടാ, ഞാൻ ഇച്ചിരി ദൂരേന്ന് എടുക്കാം, പിടിച്ചോ.
ആ നിക്ക് നിക്ക്, അവിടെ നടന്നു നടന്നു. Stay there, stay, don't go down.
okay, പോരെ. മഴ പെയ്യാൻ തുടങ്ങുവാണ്. അപ്പൊ ചേട്ടായി പിള്ളേരെ എടുത്തോണ്ട് ഓടി. അയ്യോ നല്ല രസമാണ്. താഴെ നിർത്താ.
ഓടി ഓടി ഓടി.
മഴ വീണു, മഴ വീണു. ആ ഓടി വീഴും. ഇതേട്ടാ ഇത് ടോയ്ലറ്റ് ഏട്ടാ, ഭയങ്കര രസമാണ്. ഇതേ ഒരു വലിയ പൂച്ചപ്പട്ടിയുണ്ട്, അതിന് നോക്കണേ.
മോനിലെ ആ ഷാർപ്പ് കേട്ടോ.
ആ
വെയിലിന്
എന്ത് രസമായത്.
ഓടി ഓടി ഓടി.
ഞാൻ പട്ടി വന്നു ഇതിലെ പാമ്പ.
This this this.
ഇതേ എവിടെയുണ്ട്, അവിടെ കയറിയിരിക്കാം നമുക്ക്. മഴ പെയ്യുമ്പോ ദേ മഴ കഴിഞ്ഞിട്ട് ഇറങ്ങാം. എന്നിട്ട് ഇത് എവിടെ സ്ഥലമുണ്ട്.
അല്ല, മഴ വേണം പോന്നേ, ലേറ്റ് ആവും നമ്മള്.
അയ്യോ ഇത്രയും നല്ല സ്ഥലം വന്നിട്ട് ഇത് മുഴുവൻ കാണാതെ പോവാനോ? മഴ നനയില്ല, വാ എവിടെ കയറി ഇരിക്കാൻ എന്തായാലും വാ. ആ ഇതേ പ്രണയ മഴ. അവള് പാട്ട് പാടിയത് കേട്ടോ. ഞങ്ങള് ഓടുക. അവിടെ നമുക്ക് കേറി ഇരിക്കാനായിട്ട് സ്ഥലമുണ്ട്. അയ്യോ നമ്മള് ഷെൽട്ടറിലിരിക്കുള്ളൂ. നല്ല മഴയുണ്ട്, നല്ല മഴയാണ്. അയ്യോ ഏ ഊത്തലൊക്കെ അടിച്ചായിരുന്നുണ്ടത്.
മാറി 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 മാറി.
ഭയങ്കര മഴയാ. അയ്യോ ദേ മരം നല്ല രസമല്ലേ? മഴ എത്രത്തോളം എന്റെ ക്യാമറയിൽ കിട്ടുന്നുണ്ടെന്നറിയില്ലേ. അയ്യോ എന്ത് രസമാന്ന് നോക്കി, നല്ലൊരു മഴ. എന്തിനോ കയറി ചവിട്ടി.
Get the shelter!
ആ
Everybody get the shelter!
നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നല്ലൊരു ഷെൽട്ടർ. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഈ മഴ കാണുക എന്ന് പറയണത് നല്ല രസമാണ് അല്ലേ?
ഓ റെയിലിൻ പ്രണയമണി തൂവൽ വഴിയും പവിഴമഴ പാട്ടൊക്കെ പാടി കളിച്ചോണ്ടിരിക്കുവാ.
എനിക്ക് മഴ കളിക്കാൻ എന്താ ഇഷ്ടമാണോ?
ആ കളിച്ചോ കളിച്ചോ, തല നനയരുത്. തൊപ്പി എടുത്തിട്ടില്ല.
Okay.
ഞാൻ പറഞ്ഞ തൊപ്പി എടുക്കാൻ വണ്ടിക്കകത്തുനിന്ന്.
Okay.
ആ വണ്ടിയിലുണ്ടായിരുന്നു തൊപ്പി.
ആ.
അതെ, പക്ഷെ നല്ല തണുപ്പ്. ശരിക്കും നമ്മള് നാട്ടിലേക്ക് ഒരു കൊടുങ്കാട്ടിൽ ചെന്നിട്ട് അവിടെ നല്ല മഴ പെയ്യുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ആണ്. മഴ കുറയട്ടെ, എന്നിട്ട് നമുക്ക് പോകാട്ടോ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക്. നമ്മള് ഇതിന്റെ ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ കുറെ കാണാനുണ്ട്, നമ്മൾ പോയിട്ടില്ല. ഇന്ന് പോകാൻ പറ്റുമെന്ന് തോന്നണമില്ല, കാരണം നല്ല മഴയാണ്. പിന്നെ ഓൾറെഡി പന്ത്രണ്ട് മണി സമയം, ഇനി പന്ത്രണ്ടരയായി. ചേട്ടായിക്ക് രണ്ടു മണിക്ക് ഡ്യൂട്ടിക്ക് പോകണം. വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി ഫുഡൊക്കെ കഴിച്ച് പോകാനായിട്ട്. അപ്പൊ അതുകൊണ്ട് അറിയാൻ പാടില്ല ഇതൊരു കാണാനായിട്ട് നിൽക്കണം നടക്കുമെന്ന്.
ദൈവമേ!
ദേ റെയില് നനയുന്നു റെയിലിനെ. ചേച്ചി മുത്തപ്പാന്ന്. ദേ ആ അവിടെ ഒരു മരം കണ്ടോ, അതിനകത്ത് ആകെ രണ്ടോ മൂന്നോ പൂവുള്ളൂ കണ്ടോ. പക്ഷെ അത് വലിയ പൂവാ കണ്ടോ. അത് ഇവിടെ ഇത്രയും ദൂരേന്ന് കാണുന്നോണ്ട് നമുക്കത് എത്രത്തോളം ക്ലിയർ ആവുന്ന അറിയത്തില്ലേ. ആ പൂ തന്നെ മഞ്ഞച്ച് പഴുത്തിറങ്ങുന്നുണ്ട്. നിറയൊക്കെ നോക്കി നല്ല രസമാണ്. ചേട്ടായി വീട്ടിലിരിക്കുന്ന ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ കൊണ്ടുവരാറുന്നല്ലേ, അങ്ങനെയാണ് ഇവിടെ ഇരുന്ന് തട്ടാൻ നല്ല രസമായിരുന്നു. നല്ല മഴയും നല്ലൊരു സ്ഥലവും. ഇച്ചിരി പൊറോട്ടയും ചിക്കനൊക്കെ കഴിക്കുവാണെങ്കിൽ നല്ലായിരുന്നു.
പക്ഷെ ഇവിടെ കളിക്കാൻ പറ്റില്ലല്ലോ.
ആ അവിടെ കഴിക്കാൻ പറ്റില്ല, ഇവിടെ ഫുഡ് കഴിക്കാൻ ആ ഫുഡ് കോർട്ടിൽ അതിനകത്ത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ.
അവിടെ പോവാനോ?
ചിക്കു തല നനയരുത്, മമ്മി തല്ല് വെച്ച് തരും തല നനഞ്ഞ.
എന്റെ തല നനഞ്ഞല്ലോ.
ഇല്ല മോന്റെ തല നനഞ്ഞില്ല.
Just a little.
ഉം.
Just a little.
കൈയൊക്കെ നനയുന്ന കരുതി കുഴപ്പമൊന്നുമില്ല.
Heavy rain, heavy rain is going.
ഒരു ദിവസം അങ്ങനെ മഴ നനഞ്ഞ് കളിക്കണം എന്ന് റെയിലിന്. പക്ഷെ പിന്നെ സ്കൂളിൽ പോണ്ടേ അപ്പം പിറ്റേ ദിവസം. ദേ ദേ ഏതാണ്ടൊക്കെ എടുത്ത് എറിയുന്നു.
അത് ഈ സ്ട്രീറ്റിലൊക്കെ വീഴുന്ന സാധനം.
ചേട്ടാ കണ്ടിന്യൂസ് മഴ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. മഴയാണെങ്കിലും ഇവരൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
Santa!
നമ്മള് മഴയത്ത് നമുക്കൊന്നും ഞങ്ങൾക്ക് മൂന്നുപേർക്കും തൊപ്പിയില്ല.
Get in the shelter, everybody! Get in the shelter.
അതിന്റെ അടുത്തേക്ക് ദേ നമ്മുടെ നാട്ടിലെ അയ്യോ എന്തോരം പൂക്കളാ. അയ്യോ. ദേ ഇങ്ങോട്ട് നോക്കി, ഇവിടെയൊക്കെ പോകാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല, കാരണം മഴ കഴിയുമ്പോഴേക്കും സമയമാകും.
Oh my God!
മഴ വീണ്ടും കൂടി.
മഴ കുറയാനുള്ളൊരു പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പോകുന്നില്ല. വേറൊരു ദിവസം വരാം എന്നാണ് ചേട്ടായി പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ പിള്ളേരെയും കൂട്ടി തിരിച്ച് അപ്പുറത്തൊരു സൈഡിലേക്ക് പോവുകയാണ്. ഇവിടെ നല്ല രസമുള്ള കുറേ ഉണ്ട് അങ്ങോട്ട്, പക്ഷെ ഞങ്ങൾ പോകുന്നില്ല അങ്ങോട്ട്. നല്ല മഴയാണ്, പിന്നെ തണുപ്പുണ്ട്. അപ്പൊ ചേട്ടായി പറഞ്ഞു നമുക്ക് തിരിച്ച് മറ്റേ സൈഡിൽ പോയിട്ട് റോഡ് സൈഡിൻ്റെ അടുത്തുള്ള സൈഡിൽ പോവാന്ന്.
മഴ വീണം. മഴ ഒന്ന് പെയ്താൽ മഴ പെയ്യുന്ന പറഞ്ഞാൽ മഴ പെയ്ത മരം വീണ. വാ വാ വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അയ്യോ ദേ ചിക്കു, ഈ സൈഡിൽ നമ്മൾ പോയിട്ടില്ല, ഇവിടെ പോവാന്നാ പറഞ്ഞേ.
ഏ ഇവിടെ കോഫി ഷോപ്പ് വാ, കോ- ചായ കുടിക്കാം വാ. കൺട്രി.
നമ്മുടെ നാട്ടിലെ റോട്ടിലൊക്കെ അങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോ കിടക്കുന്ന പോലെ ഇനി ഇവിടെ അങ്ങനെയൊന്നും കാണാത്തോണ്ടാട്ടോ നമുക്ക് ഇത്ര എക്സൈറ്റ്മെന്റ്. നമ്മള് ഇതൊരു ബൊട്ടാണിക് ഗാർഡനായിട്ട് ഇതിങ്ങനെ നിലനിർത്തിയേക്കണോണ്ടാണ് ഇവിടെ ഇതൊക്കെ കാണാനുള്ളത്. നമ്മൾ നോർമലി നമ്മുടെ റെസിഡൻഷ്യൽ ഏരിയയിൽ ഇതൊന്നുമില്ല. അല്ലാത്ത ഇതൊക്കെ ഇങ്ങോട്ട് കണ്ടിട്ട് പോകായിരുന്നു.
അങ്ങോട്ട് വന്നേ, അങ്ങോട്ട് വേണം.
വാവ്, നല്ല രസമുണ്ടല്ലേ. ഈ സൈഡ് വഴി ആ ബെഞ്ചിന്റെ അടിയിലൊക്കെ വന്നിരിക്കും. അല്ല, മരത്തിന്റെ അടിയിൽ ബെഞ്ചിട്ട് വന്നു.
ഏ വാഴ വാഴ,
വാഴ ഞാൻ കണ്ട. ആ ദേ ഈ വാഴ, ദേ ഇവിടെ വേറൊരു വാഴ. വാഴ വാഴ
Wara, wara.
വാഴ വാഴ. ദേ അങ്ങോട്ട് നോക്കിക്കോ, ഒരുപാട് നടന്ന് കാണാനുണ്ടായിരുന്നു.
ഇന്ത്യൻ വാഴ.
പക്ഷെ നമ്മള് ആ ഇത് നമ്മുടെ വീട്ടിലെ മുറ്റത്ത് നിൽക്കുന്നുണ്ട് ആ പൂവ്.
ഏ നമ്മുടെ കോളാമ്പി അല്ല, നമ്മുടെ പൂവ്, നാട്ടിലെ പൂവ്. ദേ, ഇതുണ്ട്.
ഇതേ നമ്മുടെ നാട്ടിലെ പൂവൊക്കെ ഇതൊക്കെ കേട്ടോ. ദേ അങ്ങോട്ടേക്കൊക്കെ കാണാനുണ്ടായിരുന്നു, അവിടെ നമ്മൾ പോകുന്നില്ല. ചേട്ടായിക്ക് ഇപ്പഴേ തുമ്മൽ തുടങ്ങി. ഞങ്ങള് മഴ നനഞ്ഞാ നടക്കണേ. ചേട്ടായി ജാക്കറ്റൊക്കെ ഇട്ട് നടന്നിട്ടും തുമ്മുവാ. പക്ഷെ ചേട്ടായി തുമ്മി നിർത്തും, ഞങ്ങള് പനിക്കും. ഓ റെയിലിന് ഇന്ന് മുഴുവൻ പ്രണയമഴ പെയ്തോണ്ടിരിക്കുകയാണ്. റെയിലിന് ആ പാട്ട് കഴിഞ്ഞ ദിവസം കേട്ടു, അഴകിയ രാവണ്ണ.
ഏ, അവിടെ അവിടെ ആ പൂ ദേ, ഇത് നാട്ടിലുണ്ടല്ലോ ഈ പൂവ്. ഈ പൂ നാട്ടിലുണ്ട്.
ആ എന്ത് രസമാ.
ചേച്ചിക്ക് ഇതിനകത്ത് കയറി ചേച്ചി, ഇതിന്റെ അകത്ത് കയറി ആരും കണ്ടുപിടിക്കാൻ പറ്റില്ല ഇത്.
വാ വാ വാ. ഏ അത് ഇതിന്റെ ഉള്ളിൽ കയറി ആരെയും കണ്ടു നോക്കി. വലിയൊരു മഴ തന്നെ നടക്കുന്ന വീഡിയോ കണ്ടു കഴിയുമ്പോ അമ്മാമ്മയുടെ വിളി വരും കേട്ടോ ഇക്കു റെയിലിനെ. ആ
അവിടെ കയറണോ?
നല്ല റോസാ കമ്പുകൾ.
കോഫി വേണോ?
കോഫി വേണം ഞങ്ങൾക്ക്, തൊണ്ടയ്ക്കൊക്കെ ഒരു കിച്ചു കിച്ചു വന്നു തുടങ്ങി.
ഏ റോസ വിലോസ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ദേ വായിച്ചു നോക്ക്.
ആ
ഈ ഏഷ്യ ഏഷ്യ ചേച്ചി
റോസ വില്ലോസ. ദേ നല്ല റോസിന്റെ കമ്പുകള്. അത് ഇതാണോ കോഫി ഹൗസ്? ആ നമ്മള് കോഫി ഹൗസിൽ വന്നു. നമുക്കെന്നാ ഇനി കോഫി കുടിക്കാം.
Age of article is over. ഈ ഷോപ്പ് തീർന്നു.
ആ
ആ
അവിടെ fixing frogs ആയി.
ഇല്ല, ഇനി ഇല്ലെന്നാ പറഞ്ഞു. തീർന്നോ? ഇനിയിപ്പോ എന്താ നല്ല
നല്ല രസമുള്ളൊരു കോഫി ഹൗസ്.
പക്ഷെ ഞാൻ വന്ന
ചേട്ടായി ഇവിടെ വന്ന് ഇരിക്കാൻ വെള്ളം നനഞ്ഞെടുക്കുന്നതാണ് ക്ലീൻ ചെയ്തേ. ലാസ്റ്റ്
ഞാൻ ഈ കടയിലെ പണിക്കാരനല്ല, ഈ കടയിലെ പണിക്കാരൻ.
Daddy, Eastern special.
ഈ കടലിലെ പണിക്കാർ ഇത് ക്ലീൻ ചെയ്യാൻ വന്നില്ല, അതുകൊണ്ട് ചേട്ടായി ഒന്ന് ക്ലീൻ ചെയ്തു. ചിക്കുവിനൊരു കുഞ്ഞു പേസ്ട്രി മേടിച്ചു കൊടുത്താണ്. ചിക്കുവിനത് കുറേ നേരമായി കഴിക്കുന്നു, ഒന്നും അനങ്ങിയിട്ടില്ല, അത് അവിടെ തന്നെ ഇരിക്കുക. റെയിലിന് എന്നാ കഴിക്കുന്നേ?
Banana bread toasted with the butter.
Okay, എല്ലാം നല്ലതാണ്. ഇപ്പൊ ചിക്കു ഇപ്പൊ ഇത് കഴിച്ചാൽ എനിക്ക് കഴിക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസത്തിൽ ഇവിടുന്ന് പിടിവലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ചേട്ടായി ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ ഫിനിഷ് ചെയ്ത് തീർത്തു.
ഇത് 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 എന്നായിരിക്കുമോ?
ഇവരുടെ നിന്ന് ബാക്കി വീണ്ടും അടിക്കാനിരിക്കുകയാണ്.
ഇനിയും ഞങ്ങൾ തിന്ന് കഴിഞ്ഞു.
നമ്മുടെ
ഇനി ബാക്കിയും കൂടി കാണാൻ പോണെങ്കിൽ സമയമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പിള്ളേരെ എൻകറേജ് ചെയ്യുവാണ് ടേക്ക് അവേ എടുക്കാൻ എടുക്കാന്ന്. പിള്ളേരാണെങ്കിൽ ഇപ്പൊ തന്നെ കഴിക്കാന്നുള്ള മൈൻഡില്ല. ആ
ചിക്കു അതിൽ നിന്നും പറിക്കും, ഇതിൽ നിന്നും പറിക്കും ചിക്കു.
അതെ, എന്നിട്ട് ചിക്കു ഇത് സ്പൂണിൽ കയറ്റിട്ട് തിന്നും. കൈ കൊണ്ട് പറിച്ചെടുത്തിട്ട് ചിക്കു ഇത് സ്പൂണിൽ വെച്ചിട്ട് തിന്നും.
എനിക്ക്
ചിക്കുവിന് സ്പൂണും കൊണ്ടാണ് തിന്നാൻ പറ്റുള്ളൂ. പക്ഷെ ചിക്കു അത് കൈ കൊണ്ട് മുറിച്ചെടുത്തിട്ട് സ്പൂണിൽ കയറ്റി വെച്ചിട്ട് തിന്നും.
ഇവിടെ ഇവിടുത്തെ സ്റ്റൈല് പറഞ്ഞാൽ എന്നാ ഫ്ലവർ പെറ്റൽസ് ഇടും.
ആ അതെ, ആ റോസ് പെറ്റൽസ് റോസ് പെറ്റൽസ് ഒക്കെ ഇട്ടാണ് ഇവരെല്ലാ ഫുഡും നമുക്ക് തന്നേക്കുന്നത്. ദേ ഇതിനകത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
തിന്നില്ലേട്ടോ വല്ല തിന്ന ഇത്
നല്ല എഡിബിളാ, കഴിക്കാൻ സാധനം. അതിൽ തൂക്കണ്ട ഇനി ബട്ടർ.
ചിക്കു വെയിലും കൊണ്ട് മഴയും നനഞ്ഞു.
ഇല്ല.
റെയിലും മഴ നനഞ്ഞില്ലേ അപ്പാ? എന്റെ സ്ലൈഡൊക്കെ ഇവിടെ ഇവിടെ കുത്തിയാണ് സ്ലൈഡ് റെയിലിന് അപ്പുറ സൈഡിൽ കുത്തി ഇപ്പൊ.
യെസ്, അതിൽ ജസ്റ്റ് ഞാൻ ബട്ടർ.
റെയിലിന് ഒരു കാക്ക വന്നു നോക്കി.
Oh my God.
പോ കാക്കേ. അയ്യോ നേരെ ചിക്കു ഒന്ന് ചെന്ന മോനെ.
മോഡ് മോഡ് അത് മാഗ്പൈ ആണ്, അത് മാഗ്പൈ ആണ്, അത് മാഗ്പൈ ആണ്. ഇത് നമ്മൾ കൊത്തി കൊടുക്കുന്നത്.
പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് ഇവിടെ ഒരു ഹീറ്റ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ നേരെ താഴെയുള്ള ടേബിളിലാണ് വന്നിരുന്നത്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ടിരിക്കാം അല്ലേ? ആ എന്നാലും ചൂട് എന്തേ നെറ്റിത്ത് നല്ല
അതിന് കാര്യമായിട്ട് ഹീറ്റൊന്നുമില്ല.
ഇത് ഞാൻ ബട്ടർ തേച്ചിട്ട് വേണം,
ചൂടടിക്കുന്നില്ലേ?
അല്ല, അത്ര നടപ്പ് പുറത്ത് ചൂടടിക്കുന്ന അറിയാൻ
ആ ഈ കോഫി ഹൗസിൽ പോലും ചെറിയ പറിക്കരുത് ബാ.
ബട്ടർ തേച്ചിട്ട്
ഇത് നട്ടു വെച്ചിട്ടുണ്ട്. നല്ല കോഫി ഹൗസ് അല്ലേ?
ഫ്ലോ പൂവിന്റെ അകത്തുണ്ടോ? പൂവിന്റെ അകത്തുണ്ടോ?
ബാ വാ, നമുക്ക് ഇതിലേ പോകാം.
എങ്ങനെയായിരിക്കും എനിക്ക് വേണ്ടത്?
ബാ, നീ മരം നോക്കിക്കേ.
ബാബാ ചിപ്പത്.
ഇത് എവിടെയാണ് കൊണ്ടുപോകുന്നത്?
നമുക്ക് ഇതിലേ പോകാം. ശരിയാണല്ലോ, ഇതന്നെ പുക തന്നെ.
അത് ചൂട് കാരണം
ആ ചൂട് പോകണേ അല്ലേ?
ബോഡിന്ന്.
ഇതേ നല്ല
വന്നു പൂത്തുമ്പി, തേനുണ്ടോ തുമ്പി തേനുണ്ടോ?
ആ ആരുടെ തലയിൽ വെള്ളം അടിച്ചത്?
നമ്മൾ ആ മഴയത്ത് കണ്ട ഇതാട്ടോ മരം.
പോയോ?
Something like
നല്ല രസം. ഇവിടെ ഫുള്ള് റോസസ് ആണ്,
കേട്ടോ, അവിടെ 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 അവിടെ.
പല കളറിലുള്ള റോസസ്. അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഓടുവാണോ?
നിങ്ങൾ ആരാ?
നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാ
അല്ലാതെ
ചേട്ടായി ഇതെങ്ങനെ തൊടല്ലേ, അതിലിതിലൊക്കെ തൊടല്ലേ.
കാട്ടു തുളസിയാണോ നോക്കി കേട്ടോ മറ്റേ.
നല്ല രസമുള്ള. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതേ ചിക്കു പോണു. ഇത് പനിക്കൂർക്കയുടെ ഇല പോലത്തെ കുറെ ഇല. ഇങ്ങോട്ട് വാ. സ്റ്റെപ്പാ ചിക്കു, അവിടെ വീഴും. മോനെ അവിടെ വിളിച്ചോണ്ട് വന്നേപ്പാ.
അപ്പോ
ചിക്കുവിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കു അങ്ങോട്ട് പോകും. അപ്പ അങ്ങോട്ട് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡബിൾ ഷോറായിട്ട് ചിക്കു അങ്ങോട്ട് പോകും. എന്നാ പിന്നെ ഇനി പെർമിഷൻ കിട്ടിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ചില സമയത്ത് നമുക്കിടെ എന്താ പറയാ സകല ക്ഷമയും കൺട്രോളൊക്കെ നശിച്ചു. ഇങ്ങോട്ടുള്ള സ്ഥലം നമ്മൾ കാണാൻ പോകുന്നില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടായിക്ക് ഡ്യൂട്ടിക്ക് പോകണം, അതുകൊണ്ട് നമ്മൾ അതൊന്നും കാണാൻ പോകുന്നില്ല. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈ സൈഡിലേക്കൊക്കെ ഉണ്ടായിരുന്നു. ഫുള്ളായിട്ട് പോകാനായിട്ട് സമയമില്ല. അപ്പോൾ ചേട്ടായി പറഞ്ഞു നമുക്ക് അടുത്ത ആഴ്ച ഒരു ദിവസം വരാം വീണ്ടും എന്ന് പറഞ്ഞേക്കുവാണ്.
നമ്മൾ ആദ്യമേ കയറി വന്ന സ്ഥലമാണ് ഇത്. വലിയ ഒരു സൈഡിൽ കൂടി നമ്മൾ ഏതാപ്പാ?
എടുക്കാവോ? ഇതൊന്ന് ഇടാ.
വേണ്ട, വെള്ളത്തിൽ ചവിട്ടല്ലേ പ്ലീസ്, എന്റെ ഷൂ കളയല്ലേ.
വാ, വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതിലെ വാ, ഇതിലെ വാ.
ചിക്കു ഇതിലെ ഇതിലെ ചിക്കു.
ഞാൻ എന്റെ ഷൂ കൊണ്ട് കടക്കുന്നത് മണ്ണിൽ ഞാൻ ഞാൻ നടക്കിടല്ലേ.
ഓ നടക്കിയതല്ലേ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് നടക്കിയത്. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, കറ്റാർവാഴ നിൽക്കുന്ന കാണണമെങ്കിൽ.
ഏയ്
അയ്യോ ഇങ്ങോട്ട് നോക്കിക്കേ,
എന്റെ ഷൂ കളയല്ലേ നീ? നീ ഇപ്പൊ നടക്കണ്ടല്ലോ വെള്ളത്തില്.
ദേ ഇവിടെ ഒരു കറ്റാർവാഴ ഉണ്ടതേ, ഭ്രാന്ത് പിടിച്ച് വളർന്ന് നിൽക്കുന്ന കറ്റാർവാഴ. ഇതിന്റെ തുടക്കം അവിടെ ദേ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു കായില്ലേ, സാധനത്തിന്റെ പേര് സാധനം, ഈ സാധനം ആ സാധനം എന്ന് പറയാൻ എനിക്കറിയാവുള്ളൂ. ചേട്ടായി പോയി എല്ലാത്തിന്റെ ബോർഡും പേരൊക്കെ എടുക്കുന്നുണ്ട്. ഈ ബോർഡും പേരൊക്കെ കാണാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, ചേട്ടായിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നാ തോന്നുന്നത്. ഈ ചേട്ടായി പണ്ട് ടൂർ പോണ ടീച്ചർമാരെ പോലെ ഇത് എഴുതി വെച്ചോ അത് എഴുതി വെച്ചോ, ഇത് ഇത് അയാൾ നട്ടാണ് അത് മറ്റേ ആള് നട്ടാണെന്ന് പറഞ്ഞിട്ട് ചേട്ടായി മുഴുവൻ എഴുതിയെടുത്ത് ഫോട്ടോ വെച്ചോണ്ടിരിക്കുക.
അങ്ങനെയല്ല, അല്ല, ഇത് ഇത് നമ്മുടെ അല്ല, നമ്മുടെ നാട്ടില് നാട്ടില് നാട്ടിലെ ആയുർവേദ നാട്ടില് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ആയുർവേദം ആയുർവേദ കിട്ടാത്ത മരുന്നുകൾ
ഇങ്ങോട്ട് വായിക്കൂ.
എന്റെ ഇവിടെ ഇരിക്കാം ഈ സ്ഥലം.
ആ ഇവിടെ ഇരിക്കാൻ ഈ സ്ഥലം കണ്ടു, ഇവിടെ ഇരിക്കാൻ. ചിക്കുൻ്റെ കയ്യിൽ റെയിലിൻ്റെ കയ്യിൽ കോഫി ഉണ്ട്. നനയാ മൂസേ, പാൻറ് നനയും, മഴ പെയ്ത് നനഞ്ഞു കിടക്കുക. മറ്റേ തലയിൽ എന്നാ കുത്തിക്കയറി, തലയിൽ ഇത് ഈ ഈ ചെടി കുത്തിക്കയറിയതാണ്. ഇതിന്റെ താന്ന് വരെ നിൽക്കുന്നുണ്ട്. ഇത് ക്രിസ്മസ് ട്രീ പോലത്തെ ട്രീ അല്ലേ? ഇത് ശരിക്കും നമ്മൾ നല്ല ഭംഗി. ഇത് ഇത് നമ്മളിങ്ങനെ നല്ല ഭംഗി ഭംഗി എന്ന് പറയാനേ പറ്റണുള്ളൂ.
കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ
സത്യത്തിൽ ഇത് നല്ല രസമാണ്. ഇത് എന്താ പറയണ്ടേ, ഇതെങ്ങനെ ഇത് നമ്മൾ explain ചെയ്യുന്ന അറിയാൻ പാടില്ല.
കൊടുക്കണം. Hello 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 Chikku,
അത്രയ്ക്ക് ഭംഗിയാണ് ഇത് കാണാനായിട്ട്. Chikku,
bye bye, see you. Chikku, bye bye, see you.
റെയിലിൻ Chikku bye bye. അവള് തീ പറഞ്ഞു പോയി, അവൾ ഇതിലെ വരുന്നില്ല. അതെ വാ, ഇങ്ങോട്ട് കയറി വാ. കുഞ്ഞേച്ചി പോണോടത്ത് ഞാനും സിന്താവാ, അതാണ് ചിക്കുവിന്റെ കണ്ടീഷൻ. ദേ വാ, പതുക്കെ പതുക്കെ ചിക്കു.
നിക്കവിടെ.
റെയിലിൻ റെയിലിൻ നിക്ക്, കുഞ്ഞേച്ചി കൊച്ചിനും കൊണ്ടോടാ.
നിക്ക്, Sorry.
ആ റെയിലിന്റെ കയ്യിൽ ഫുഡും കോഫി ഇരിക്കും, അതാണ് റെയിലും ചിക്കുനും പിടിക്കാത്ത.
ഇവിടെ നോക്കാം.
ആ അതെ, ഇവിടെ നിന്ന് നോക്കാൻ നല്ല രസമുണ്ടാവേ.
ഡാഡി.
അതുപോലെ അപ്പുറത്തും ഉണ്ട് കേട്ടോ, പന്ത് വെച്ചിട്ടുണ്ട്. നീ കുഞ്ഞേച്ചി കാണുന്നിടത്തൊക്കെ നമ്മളും ഉണ്ട്. പോന്നു പോന്നു, സൂക്ഷിച്ചേട്ടോ.
അയ്യോ ചുണ്ടോ അവിടേക്ക് ഉമ്മ കൊടുത്തോളത്.
ആ സാരില്ല. ചേട്ടായി വേറെ വഴിക്കൂടെ ഒക്കെ നടക്കാൻ പോയേക്കാണ്. എൻ്റെ കയ്യിൽ ഫോണ്, ചിക്കുൻ്റെ കോഫിയാണ് എൻ്റെ കയ്യിലിരിക്കണേ.
അവിടെ ഒന്ന് ദേ അവിടെ ഒന്ന് നിക്കാവോ?
കോഫിയല്ല, Chocolate drink. അപ്പം
ഇവിടെ ഒന്ന് നിക്കാവോ? ഞാൻ ദേ ആ- ആ- ആ അപ്പുറത്തിലോട്ടുണ്ടായിരുന്നു.
മമ്മി അവിടെ നിക്കണോ? ദേ ചിക്കു അങ്ങോട്ട് വരുന്നു. ഓ റെയിലിന് അപ്പുറത്ത് വരാമെന്ന് ഞാൻ അവിടെ നിന്ന് റെയിലിനെ വീഡിയോ പിടിക്കാൻ പറഞ്ഞേക്കോ. ചിക്കു റെയിലിന് അതിലെ നടന്നു വരും. എന്നോട് ഇവിടെ മേളിൽ നിന്ന് റെയിലിനെ പിടിക്കാൻ പറഞ്ഞേക്കുവാണ് റെയിലിൻ.
എന്നാ റെയിലിനെ പേടിയാവുണ്ടോ? ചിക്കു വീഴും ചിക്കു. റെയിലിനും ചേട്ടായി എന്നോട് അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിനൊന്നും സാധിക്കത്തില്ല. ഇവിടെ നല്ല ഓട്ടമാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അങ്ങനെ നമ്മള് തിരിച്ചു കറങ്ങി വന്നു. പക്ഷെ എൻ്റെ ഉള്ളിലേക്കുള്ള ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോയില്ല. സ്റ്റിൽ അതെനിക്ക് ഭയങ്കര സങ്കടമായിട്ടിരിക്കും അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് പോവാതിരിക്കണത്. ഇപ്പം നല്ല കാലാവസ്ഥയാണ്. പക്ഷെ നമ്മളൊരു അരമണിക്കൂറോളം വെറുതെ മഴയത്ത് കയറിയിരുന്ന് കളഞ്ഞു.
അപ്പൊ നമ്മള് ഗൈഡായിട്ട് വാക്ക് ചെയ്യാമേ.
ചേട്ടായി ഇനി എന്തിനാ നടക്കുന്ന? വീട്ടിൽ പോണ്ടേ? ഡ്യൂട്ടിക്ക് പോണ്ടേ?
വണ്ടി എവിടെയാ?
വണ്ടി എവിടെ പോണു? വണ്ടി ഇവിടെ പുറത്തല്ലേ ഇട്ടേക്കുന്നേ, ഗാർഡൻ്റെ അകത്തല്ലല്ലോ.
ബൈസിക്കിൾ
ആ
ഇവിടുന്നാണ് കയറിയത്.
ഇവിടെ ഇങ്ങനെ നടക്കാം.
വന്ന് വന്ന് ഡാഡിക്ക് ഓറിയന്റേഷൻ മൊത്തം പോയി. ദേ ദേ ഐ അയ്യടി ഇറങ്ങിയോ?
അയ്യടി ഭയങ്കര. വാ വാ വാ,
വാ ഇങ്ങോട്ട് വാ, എവിടെയാ വണ്ടി ഇറങ്ങണേ?
ഞാൻ വണ്ടി എടുത്തോണ്ട് കൊണ്ടുവരാണോ?
ഓ വേണ്ട, ഞങ്ങള് വരാം. വെറുതെ എന്തിനാ അത്ര. അന്ന എടുത്തോ, അന്ന ചേട്ടൻ വണ്ടി എടുത്തിട്ട് വരുമോ? ഇത് കൊണ്ടാക്കണാ വന്നേ. ഞാൻ രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യില്ല ഏട്ടായി. നമുക്ക് അങ്ങോട്ട് പോവാ ഒന്നിച്ച്, അതാ നല്ലേ. അവരെ പിടിക്കുക, ഇവിടെ പറഞ്ഞാ കേക്കത്തില്ല. ദേ കണ്ടോ?
ഏ ഫോണ് ഫോണ് ചെയ്തിട്ട് ഫോണ് ഔട്ടോ. ഇവിടെ കേറി ആ കേറ് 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 കേറ്. ഓ പണ്ട് നമ്മൾ കളിച്ച കളിയാ.
ആ നമ്മള് പണ്ട് ഈ തിട്ടയൊക്കെ ഇല്ലേ, പണ്ട് നമ്മുടെ ആ ഒരു പറമ്പിൽ നിന്ന് അടുത്ത പറമ്പിലേക്ക് പോകുന്ന സ്ഥലം അല്ലേ? അങ്ങനെ അങ്ങനെ ഇങ്ങനെ കല്ല് വെച്ച് കെട്ടിയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തുള്ള ആ തിട്ടേക്കൂടെ അതിനിടയ്ക്ക് നമ്മുടെ ചിക്കു ഒന്ന് വീണു.
വാണി പാടിൽ ചിക്കിട് ചിക്കിട് ബിക്കിട് ചിങ്കിട്.
നല്ല നല്ല ചെളിയിലാണ് ചിക്കു വീണേക്കണേ. ചിക്കടി ജിങ്ക, നടന്നാ മതി നടന്നാ മതി. വീണിട്ടൊന്നും പറ്റിയില്ല, ഇച്ചിരി ചെളിയല്ലേ ആയുള്ളൂ.
എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്കരുതേ.
ഓടരുത് ഓടരുതെന്ന് പറഞ്ഞാണോ പറഞ്ഞാണോ കേട്ടില്ല.
Don't run എന്ന് പറഞ്ഞല്ലേ.
സാരമില്ല, ഇനിയിപ്പോ ഓടിയേണ്ട ആ കോൺസിക്വൻസസ് നമ്മൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ.
വാണിപ്പാടിൽ കോയാപ്പി.
നീ ജമ്പിങ് ഓൺ the മഡിപ്പാടിൽ പാട്ട് പാടിയത് കാണിച്ചു നോക്കട്ടെ.
വാവ് ചിക്കു റെയില് വീണോ?
വാവ്, നല്ല വെള്ള പാന്റ്. വെല്ല വെല്ല വീണു.
ആ റെയിലൊന്ന് വീണോ?
ആയി നല്ല രസം അല്ലേ ചിക്കു?
അവിടെ പാർട്ടി ഉണ്ട്, അവിടെ പാർട്ടി ഉണ്ട്, നമുക്ക് പോയാലോ?
അവന്റെ ബർത്ത്ഡേ പാർട്ടി നമ്മൾ ക്ഷണിക്കാത്തടത്തൊക്കെ ചെല്ലുമല്ലേ, പള്ളിയിൽ കല്യാണങ്ങളൊക്കെ കിടക്കുമ്പോ ചെല്ലായി.
അല്ല പണ്ട് നമ്മള് പോണ ആ പണ്ട് കോളേജിൽ പോകുമ്പോ ആ പോണ
ചിക്കു
അവിടെ പോയി നോക്കിട്ട് വേണമെന്നേ.
കാറ് ചെല്ലട്ടെ കേട്ടോ, എന്നിട്ട് കൈ കഴിക്കാട്ടോ.
എന്നാ പോയി നോക്കിട്ട് വരാം.
റെയിലിന്റെ വെള്ളമില്ലല്ലോ.
അയ്യോ
ആ റെയിലിന്റെ വെള്ളമുണ്ട്.
വെയിലിന്റെ വെള്ളമുണ്ട്. അവളിങ്ങനെ വീണ്.
ചിക്കു ആണെങ്കി ഭയങ്കര വൃത്തിക്കുഞ്ഞമ്മയാ. ചിക്കു ആണ് വീണേക്കണത്. ചിക്കു വീണിട്ട് എങ്ങനെയാ ഇരിക്കണേ ഒന്നും കാണിച്ചാ നോക്കട്ടെ. തിരിഞ്ഞേ. വീണത് എങ്ങനെയാ ഇരുന്നേ? വീണിട്ട് എങ്ങനെയാ ഇരുന്നേ? നിക്ക് നോക്കട്ടെ, കാണട്ടെ.
വീണിട്ട് എങ്ങനെ ഇരുന്ന കാണിച്ചേ? വീണ എങ്ങനെ വീണേ? അങ്ങനെ വീണേ?
അപ്പൊ മുട്ടയിലെങ്ങനെയാ ചെളിയായത്?
മുട്ട മോള് കാണിച്ചേക്കണേ. എങ്ങനെ വീണ എങ്ങനെയാന്ന് കാണിച്ചേ?
ഇനി കാണിക്കില്ല തട
ഞാൻ തൊടില്ല.
മാറല്ലേ.
ഇപ്പൊ ഡാഡിയും മമ്മിയും ഇവിടെ മാടുവാണ്.
അതിന് തൊടലേക്ക്.
ചിക്കുടെ ഷൂസ് ചിക്കുടെ ഷൂസും അവിടെ ഉണ്ട്.
ഇത്
ചിക്കുടെ ഷൂസും പാട്ടുകൂടെ അവിടെ സെക്കൻഡ് അവിടെ വരാവേ. ചിക്കു എങ്ങനെയുണ്ട് അവസ്ഥ?
ചിക്കുവിന്റെ അവസ്ഥ
ചിക്കു is to horrible അവസ്ഥ.
ചിക്കുടെ
പാറ്റൊക്കെ ആകെ വൃത്തികേടായി.
ചിക്കുക്ക് ഇനി ഷടിയുള്ളൂ. ചിക്കു ഇനി ഷക്കീല പോലെ ഇരിക്കും. ഇനി ഒന്നും കാണിക്കാൻ പറ്റില്ല. ബബാ ബബായ്.
ഇനി ഒന്നും കാണിക്കാൻ പറ്റില്ലേ. നമ്മൾ അവസാനം എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പൊ ചിക്കു വീണ് ചെളിയായി. പിന്നെ നമ്മള് വേറെ പാൻറ്റൊന്നും എടുത്തില്ലായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ സ്ഥലമായതുകൊണ്ട് നമ്മള് അങ്ങനെ വേറെ ഡ്രസ്സൊന്നും എടുക്കാതെ വന്നു. ചിക്കു വീഴും എന്നൊരു പ്രതീക്ഷ നമുക്ക് പോയില്ല. വീഴുന്ന് പ്രതീക്ഷിച്ചില്ലെന്നല്ല, ഇത്രയും ചെളിയുള്ളൊരു സ്ഥലത്ത് വന്ന് ചിക്കു അങ്ങനെ വീഴുന്നു നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. പെട്ടെന്ന് ഇങ്ങ് വരാന്ന് കരുതി. ഇത്രയും കാണാനൊക്കെ ഉണ്ടെന്നൊന്നും നമുക്ക് അറിയത്തുമില്ലായിരുന്നു അല്ലേട്ടായി? നല്ല രസമുള്ള സ്ഥലങ്ങളായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ നമ്മള് പന്ത്രണ്ടരയ്ക്ക് വന്നെന്ന് കരുതിയിട്ട് ഒന്നരയായി. അപ്പൊ അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നല്ല സ്ഥലമാണ്. ഞങ്ങൾ ഫുള്ള് കാണാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല.
പകുതിയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കിയുള്ള ഇടാം.
പകുതി സ്ഥലം ഞങ്ങൾ കണ്ടോളൂ. കാരണം ചേട്ടായിക്ക് ഡ്യൂട്ടിക്ക് പോകണം. എനിക്കും പിള്ളേർക്കും അവധിയാണ്. ഇന്ന് സാറ്റർഡേ ആണ്. പിള്ളേർക്ക് അവധിയാണ്, പക്ഷെ എനിക്കും അവധിയാണ്. പക്ഷെ ചേട്ടായിക്ക് ഡ്യൂട്ടിക്ക് രണ്ടു മണിക്ക് പോകണം. ഇപ്പൊ തന്നെ ഒന്നര ആവാറായി. വീട്ടിൽ ചെന്ന് ഡ്രസ്സ് മാറി ജസ്റ്റ് ഭക്ഷണം വാരി കഴിച്ചിട്ടങ്ങ് പോകാനുള്ളൊരു സമയമുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
എല്ലാവരും കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക നമ്മുടെ channel.
വേറൊരു ദിവസം വീണ്ടും കാണാം. അപ്പൊ ശരി, bye, see you, bye, thank you for watching.
Bye, see you.
Bye, like, share, and subscribe. Bye, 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 party, money show.
Chikku പഠിക്കേ.
ആ ബാക്കി
Baby, baby, believe in yourself. Just do it. Love yourself the way you are.
ആ
Love the world the way it is.
ആ
Go ahead.
Do it, do it.
Do your thing. Just believe. Just believe.
Full song റെയിലിനറിയാം, റെയിലിനും ചിക്കുവിനും അറിയാം. ചിക്കു പറയണ നമുക്ക് തിരിയത്തില്ലാത്തോണ്ടുള്ള പ്രശ്നമുള്ളൂ. ആ ബൈ.
Bye.